വചനം തിരുവചനം.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ശാലോം ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചന ശുശ്രൂഷയിൽ നമുക്ക് പങ്കുചേരാം. യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 1-ാം വാക്യം. പീലാത്തോസ് യേശുവിനെ ചമ്മട്ടി കൊണ്ട് അടിപ്പിച്ചു, പടയാളികൾ ഒരു മുൾക്കിരീടമുണ്ടാക്കി അവൻ്റെ തലയിൽ വച്ചു. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ ശിരസിൽ വച്ച മുൾക്കിരീടം അതെന്താണ് എന്ന് നമ്മൾ ഈ വചനം തിരുവചനത്തിൽ ഒന്ന് ധ്യാനിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും ജപമാല പ്രാർത്ഥനകളിലൊക്കെ മുൾക്കിരീടം ധരിപ്പിച്ച് അപമാനിതനാക്കി എന്നൊക്കെ പറഞ്ഞ് രഹസ്യം നമ്മൾ ധ്യാനിക്കാറുണ്ട്. ഒരു KTC ക്ലാസ്സിൽ കുട്ടികളോട് ചോദിച്ചു, ഈശോയെ എന്തിനു വേണ്ടിയാണ് മുൾക്കിരീടം ധരിപ്പിച്ചത്? ഈശോയുടെ ശിരസിൽ എന്തിനു വേണ്ടിയാണ് മുൾക്കിരീടം ധരിപ്പിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഭൂരിഭാഗം കുട്ടികളും പറഞ്ഞത് അത് ഈശോയെ കളിയാക്കാനാണ്, ഈശോയെ അപമാനിക്കാനാണ്. രാജാവ് എന്ന യേശു രാജാവാണ്, അപ്പോൾ രാജാവാണെങ്കിൽ കിരീടമാണ് തലയിൽ വയ്ക്കേണ്ടത്. മുൾക്കിരീടം കൊണ്ട് ഒരു കിരീടമുണ്ടാക്കി, മുള്ളുകൾ കൊണ്ട് ഒരു കിരീടമുണ്ടാക്കി അവൻ്റെ തലയിൽ തറച്ചപ്പോൾ, അടിച്ചു കയറ്റിയപ്പോൾ, ആ മുള്ളുകൾ ശിരസിൽ അടിച്ചു കയറ്റിയപ്പോൾ അവനെ യഥാർത്ഥത്തിൽ കളിയാക്കുകയാണ്. രാജാവ് എന്നുള്ള ആ സ്ഥാനത്ത് നിന്ന് അത് കളിയാക്കാൻ വേണ്ടിയാണെന്ന് ചില കുട്ടികളൊക്കെ പറഞ്ഞു. എന്നാൽ യാഥാർത്ഥ്യം പ്രിയമുള്ളവരെ അതല്ല. മുള്ളുകൾ യഥാർത്ഥത്തിൽ അവൻ മുൾക്കിരീടം ഏറ്റുവാങ്ങിയത് നമ്മുടെ മനുഷ്യജീവിതത്തിൻ്റെ പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും പരിണിത ഫലങ്ങൾക്ക് പരിഹാരമായിട്ടാണ് അവൻ മുൾക്കിരീടം ഏറ്റുവാങ്ങിയത്. ഈ മുൾക്കിരീടത്തെ ഒന്ന് ധ്യാനിക്കുവാനായിട്ടാണ് ഈ ദിനത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. തപസ് കാലഘട്ടത്തിലൂടെ നമ്മൾ നടന്നു നീങ്ങുമ്പോൾ ഏതെങ്കിലുമൊക്കെ ശാപങ്ങൾ, അല്ലെങ്കിൽ കുടുംബത്തിലെ തകർച്ചകൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദ്രോഹങ്ങൾ മൂലം എനിക്കതൊരു ശാപമായി മാറിപ്പോയി എന്ന് പറഞ്ഞ് വേദനിക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ ശാപത്തിൻ്റെ മുള്ളുകൾ എടുത്തു മാറ്റുവാൻ ഈശോ തലയിൽ മുൾക്കിരീടം ഏറ്റുവാങ്ങിയെന്ന് നീ ഇന്ന് തിരിച്ചറിയണം. ഉൽപ്പത്തി പുസ്തകത്തിൽ 3-ാം അധ്യായം 18 നമ്മൾ കാണുന്നുണ്ട്, ആദ്യ മാതാപിതാക്കളുടെ ജീവിതത്തിൽ ആ ഇത് ഭക്ഷിക്കരുതെന്ന് പറഞ്ഞ ഫലം ഭക്ഷിച്ചു കഴിയുമ്പോൾ അത് പർദീസ നഷ്ടപ്പെടുകയാണ്, അതൊരു ശാപമായിട്ട് മാറുകയാണ്. ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് ശപിക്കപ്പെട്ട ഒരു ജീവിതത്തിന് ആദം മാറുമ്പോൾ ദൈവവചനം പറയുകയാണ്, കാരണം നീ മൂലം ശപിക്കപ്പെട്ട മണ്ണ് അത് മുള്ളും മുൾപടർപ്പും നിനക്കായി മുളപ്പിക്കും. മുള്ളും മുൾപടർപ്പും നിനക്കായി മുളപ്പിക്കും. ശാപമാണ് മുള്ള് മുൾപടർപ്പെന്ന് പറയുന്നത്. ഒരുവൻ ദൈവത്തിനെതിരായി ചെയ്യുന്ന നിലപാടുകളിലൂടെ കടന്നു വരുന്ന പാപത്തിൻ്റെ ശാപത്തിൻ്റെ അടയാളമാണ് ഈ മുള്ളും മുൾ ചെടികളും മുൾപടർപ്പും. ഈശോയുടെ ശിരസിൽ അവൻ അതേറ്റുവാങ്ങുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കടന്നു വന്നിട്ടുള്ള എല്ലാ പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും തകർച്ചകൾക്കും പരിഹാരമാണ് ആ മുൾക്കിരീടം. ആ മുൾക്കിരീടത്തിൽ നിന്നൊഴുകിയ തിരുരക്തം എൻ്റെ ശിരസിലേക്ക് ഒഴുക്കി എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ നിൻ്റെ ശാപത്തിൻ്റെ കെട്ടുകൾ കർത്താവിൻ്റെ തിരുരക്തത്താൽ ആ മുൾക്കിരീടത്തിൻ്റെ യോഗ്യതയാൽ നീക്കം ചെയ്യപ്പെടുമെന്ന് തിരിച്ചറിയണം. നമ്മൾ വീണ്ടും കാണുന്നുണ്ട് മാർക്കൂസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം 17 അവർ അവനെ ചുവപ്പ് വസ്ത്രം ധരിപ്പിക്കുകയും ഒരു മുൾക്കിരീടം മെനഞ്ഞ് അണിയിക്കുകയും ചെയ്തു. മുൾക്കിരീടം മെനഞ്ഞ് അണിയിക്കുകയും ചെയ്തു. പരിഹസിക്കുവാനല്ല, ഇത് ഒരു പൂർത്തീകരണത്തിൻ്റെ ഒരടയാളമായി ലോകത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തുവാൻ ദൈവം അത് അനുവദിച്ചതാണ്. ആദ്യ മാതാപിതാക്കളുടെ ജീവിതത്തിൽ പറുദീസയിൽ ആരംഭിച്ച ആ ശാപത്തിൻ്റെ തകർച്ചകൾ യേശുക്രിസ്തുവിൻ്റെ പീഡാസഹന അനുഭവ സമയത്ത് അവൻ ഏറ്റുവാങ്ങിയ മുൾക്കിരീടത്തിലൂടെ ഇല്ലായ്മ ചെയ്യപ്പെടുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായം 6 ഞാൻ അതിനെ ശൂന്യമാക്കും, അതിനെ വെട്ടിയൊരുക്കുകയോ അതിൻ്റെ ചുവട് കിളയ്ക്കുകയോ ചെയ്യില്ല. അവിടെ മുൾച്ചെടികളും മുള്ളുകളും വളരും, അതിൻ്റെ മേൽ മഴ വർഷിക്കരുതെന്ന് ഞാൻ മേഘങ്ങളോട് പറയും. കാരണം മനുഷ്യജീവിതത്തിലുണ്ടാകാവുന്ന മനുഷ്യൻ്റെ ദൈവനിഷേധവും ദൈവത്തിനെതിരായി എടുക്കുന്ന നിലപാടുകളും അവൻ്റെ ജീവിതത്തിൽ മുള്ളുകളും മുൾച്ചെടികളും വളരുവാനായിട്ട് കാരണമാകും. ഒരുവൻ്റെ ജീവിതത്തിൽ പാപം മൂലം മുള്ളുകളും മുൾച്ചെടികളും വളരുവാനായിട്ട് സാധ്യതകളുണ്ട്. നിൻ്റെ പാപമാകുന്ന മുള്ളുകളും മുൾച്ചെടികളും നിൻ്റെ ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റുവാനായിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു മുൾക്കിരീടം ഏറ്റുവാങ്ങിയത്. അത് ഒരു പരിഹാസത്തിന് വേണ്ടിയല്ല, നമ്മുടെ പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും ആ കടങ്ങൾ തീർക്കുവാൻ വേണ്ടിയാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 10-ാം അധ്യായം 17 ഇസ്രായേലിൻ്റെ പ്രകാശം അഗ്നിയായും അവൻ്റെ പരിശുദ്ധൻ ഒരു ജ്വാലയായും മാറും. അത് ജ്വലിച്ച് ഒറ്റ ദിവസം കൊണ്ട് അവൻ്റെ മുള്ളുകളും മുൾച്ചെടികളും ദഹിപ്പിച്ചു കളയും. കർത്താവായ യേശുക്രിസ്തുവിലൂടെ പൂർത്തീകരിക്കപ്പെടാനിരുന്ന ഒരു വചനം പ്രവാചകൻ മുൻകൂട്ടി പറയുകയാണ്. യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിന് മുമ്പ് വരെ അവൻ്റെ ശിരസിൽ അവൻ ഏറ്റുവാങ്ങുന്ന മുൾക്കിരീടത്തിന് തൊട്ട് മുമ്പ് വരെ ലോക ഉണ്ടായിരുന്ന എല്ലാ തിന്മകളെയും അതുപോലെ തന്നെ ഈ ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം ഇനി മനുഷ്യജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുള്ള എല്ലാ പാപശാപ ബന്ധനങ്ങളെയും ഈ മുൾക്കിരീടത്തിലൂടെ ഈശോ എടുത്തു മാറ്റുകയാണ്. കാരണം അവൻ പ്രകാശമാണ്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് യോഹന്നാൻ്റെ സുവിശേഷം ഈശോ പറയുന്നുണ്ട്, 8-ാം അധ്യായം 12 ഈശോ പറയുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. ഇസ്രായേലിൻ്റെ പ്രകാശം അഗ്നിയായി അവൻ്റെ പരിശുദ്ധൻ ഒരു ജ്വാലയായി മാറും. അത് ജ്വലിപ്പിച്ച് ഒറ്റ ദിവസം കൊണ്ട് അവൻ്റെ മുള്ളുകളും മുൾച്ചെടികളും ദഹിപ്പിച്ച് കളയും. ഈശോ ശിരസിലേറ്റുവാങ്ങിയ ആ മുൾക്കിരീടം കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പാപത്തിൻ്റെ ശാപത്തിൻ്റെ മുള്ളുകളെയും മുൾച്ചെടികളെയും അവൻ എരിയിപ്പിച്ച് കളയുവാൻ വേണ്ടിയാണ് മുൾക്കിരീടം ഏറ്റുവാങ്ങിയത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 27:4 വീണ്ടും കാണുന്നു, മുള്ളുകളും മുൾച്ചെടികളും വന്നാൽ ഞാൻ അവയോട് പൊരുതും, ഞാൻ അവയെ ഒന്നിച്ച് ദഹിപ്പിക്കും. അപ്പോൾ ഈ തപസ് കാലഘട്ടത്തിൽ എൻ്റെ ജീവിതത്തിൽ ഏതൊക്കെ മുള്ളുകളും മുൾച്ചെടികളുമാണ് എൻ്റെ ഉള്ളിലുള്ളത്? സ്നേഹത്തിനെതിരായി, കാരുണ്യത്തിനെതിരായി, വിശുദ്ധിക്കെതിരായി, മറ്റുള്ളവരുടെ നന്മയ്ക്കെതിരായി എൻ്റെ ഉള്ളിൽ ഞാൻ കൊണ്ട് നടക്കുന്ന തിന്മകളൊക്കെ എൻ്റെ മുള്ളും മുൾച്ചെടികളുമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ എടുത്തു മാറ്റുവാനായിട്ട് അവൻ്റെ മുൾക്കിരീടത്തെ ഒന്ന് ധ്യാനിക്കണം. ഈശോയുടെ കുരിശുമരണ സമയത്ത് അവൻ ഏറ്റുവാങ്ങിയ മുൾക്കിരീടവും അതിനെ ഓർത്ത് ആ മുൾക്കിരീടത്തിലൂടെ വിശുദ്ധീകരിക്കപ്പെടുവാനായിട്ട് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഹോസിയ പ്രവാചകൻ്റെ പുസ്തകം 10-ാം അധ്യായം 8 ഇസ്രായേലിൻ്റെ പാപഹേതുക്കളായ അവനിലെ പൂജാഗിരികൾ നശിപ്പിക്കപ്പെടും, അവരുടെ ബലിപീഠങ്ങളിൽ മുള്ളുകളും ഞെരിഞ്ഞിലുകളും വളരും. ഞങ്ങളെ മൂടുക എന്ന് പർവ്വതങ്ങളോടും ഞങ്ങളുടെ മേൽ പതിക്കുക എന്ന് കുന്നുകളോടും പറയും. കാരണം പ്രിയമുള്ളവരെ, നമ്മുടെ മനുഷ്യജീവിതത്തിൻ്റെ പാപങ്ങൾ മൂലം നമ്മുടെ ജീവിതത്തിലെ വിശുദ്ധി നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളിലെ മുള്ളുകളും ഞെരിഞ്ഞിലുകളും വളരും. നമ്മുടെ ചുറ്റുപാടുകളിലെ മുള്ളുകളും ഞെരിഞ്ഞിലുകളും വളരും. ആ മുള്ളുകളെയും ഞെരിഞ്ഞിലുകളെയും എടുത്തു മാറ്റാനായിട്ട് കഴിയുന്ന ഒരേ ഒരു സ്ഥലം യേശു ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിൽ അവൻ ഏറ്റുവാങ്ങിയ മുൾക്കിരീടമാണ്. നമ്മൾ അവിടെയാണ് നമ്മുടെ ശ്രദ്ധ തിരിക്കേണ്ടത്. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വീഴ്ച വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനെ ഓർത്ത് നിരാശപ്പെടേണ്ട, അതിനെ ഓർത്ത് ഭയപ്പെടേണ്ട. അയ്യോ, ഈ ശാപം എന്നിൽ നിന്ന് മാറുമോ, ഇതൊരു ശപിക്കപ്പെട്ട ജീവിതമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ മുള്ളും മുൾച്ചെടികളുമാകുന്ന ശാപത്തെ മാറ്റാൻ കഴിയുമെന്ന ഒരു യേശു നിനക്കുണ്ട്. അവൻ അതിനു വേണ്ടിയാണ് ശിരസിൽ മുൾക്കിരീടം ഏറ്റുവാങ്ങിയത്. പ്രിയമുള്ളവരെ, നമ്മൾ കാണുന്നില്ലേ ലൂക്കയുടെ സുവിശേഷം 8-ാം അധ്യായം 14 വചനം വളരാനാവാത്ത വിധമുള്ള ദുശീലങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് മുള്ളും മുൾച്ചെടികളുമാണ്. മുള്ളുകളുടെ ഇടയിൽ വീണ വചനം എന്ന് പറഞ്ഞുകൊണ്ട് വചനം വീഴുന്ന 4 തലങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് മുള്ളുകളുടെ ഇടയിൽ വീണ വചനം കേൾക്കുന്നെങ്കിലും ജീവിതക്ലേശങ്ങൾ, സമ്പത്ത്, സുഖഭോഗങ്ങൾ എന്നിവ വചനത്തെ ഞെരുക്കിക്കളയുന്നത് കൊണ്ട് ഫലം പുറപ്പെടുവിക്കാത്തവരാണ്. അപ്പോൾ ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ ഫലം പുറപ്പെടുവിക്കാനാവാത്ത മുള്ളുകളും മുൾച്ചെടികളുമാകുന്ന സുഖലോലുപത നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ജീവിത ക്ലേശങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, സമ്പത്ത് നമ്മുടെ ജീവിതത്തിൽ അതൊരു സുവിശേഷ മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാൻ നമ്മുടെ സമ്പത്ത് ഒരു തടസ്സമായി നിൽക്കുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ മുൾക്കിരീടത്തെ നമ്മൾ ധ്യാനിക്കണം. യേശുക്രിസ്തുവിൻ്റെ ശിരസിലേറ്റുവാങ്ങിയ മുൾക്കിരീടത്തെ നമ്മൾ ധ്യാനിക്കണം. ആ മുൾക്കിരീടത്തിൽ നിന്നൊഴുകുന്ന രക്തത്താൽ ഈ മേഖലകളിൽ വിശുദ്ധീകരണം സംഭവിക്കാനായിട്ട് പ്രാർത്ഥിക്കണം. മത്തായിയുടെ സുവിശേഷം 13:22, ലൗകിക വ്യഗ്രതയാവുന്ന മുള്ളുകൾ നിൻ്റെ ജീവിതത്തിലുണ്ടോ?
ധനത്തിൻ്റെ ആകർഷണമാകുന്ന മുള്ളുകൾ നിൻ്റെ ജീവിതത്തിലുണ്ടോ? അത് മാറ്റുവാൻ കഴിയുന്നതിന് അവൻ ശിരസിൽ മുൾക്കിരീടം ഏറ്റുവാങ്ങി. ദൈവവചനം അത് ദൈവവചനത്തെ ഞെരുക്കുന്ന മുള്ളുകൾ. ഈശോ പറഞ്ഞില്ലേ, ക്ഷമിക്കണം, സ്നേഹിക്കണം, കരുണ കാണിക്കണം, പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞ വചനം അത് നിൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയാത്ത വിധം സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത, അല്ലെങ്കിൽ ലോകത്തോടുള്ള അമിതമായ ആകർഷണം, ഈ മുള്ളുകളും ഞെരിഞ്ഞലുകളും നിൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ആ തിന്മകൾ വിട്ടുപോകുവാൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തെയും അവൻ്റെ ശിരസിലേറ്റുവാങ്ങിയ ആ മുൾക്കിരീടത്തെയും ധ്യാനിക്കണം. ശാന്തമായിരുന്ന് യേശുവിൻ്റെ തലയിൽ അവനേറ്റുവാങ്ങിയ മുൾക്കിരീടത്തെ ധ്യാനിച്ചുകൊണ്ട് ഈശോയോട് പ്രാർത്ഥിച്ചാൽ ആ മേഖലകളിൽ വിടുതൽ സംഭവിക്കും. ഗലാത്യയുടെ ലേഖനം 3-ാം അധ്യായം 13 ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. എന്തെന്നാൽ മരത്തിൽ തൂക്കപ്പെട്ടവൻ ശപിക്കപ്പെട്ടവനാണ് എന്നെഴുതപ്പെട്ടിരിക്കുന്നു. അവൻ ഈ ശാപത്തിൻ്റെ തലത്തിലൂടെ കടന്നു നീങ്ങിയത് എൻ്റെ ജീവിതത്തിലെ മുള്ളുകളും മുൾപ്പടർപ്പുകളും കത്തിച്ച് ചാമ്പലാക്കി വിശുദ്ധിയിൽ എന്നെ വളർത്താനാണ്. ഇന്ന് വിശുദ്ധിയില്ലാത്ത ഒരു ജീവിതമാണെങ്കിൽ, സന്തോഷമില്ലാത്ത ജീവിതം, ആത്മീയ സന്തോഷമില്ലാത്ത ജീവിതമാണെങ്കിൽ, നിരാശയുടെ ഒരു പടുകുഴിയിൽ വീണ ഒരു ജീവിതമാണെങ്കിൽ, ഈ ദിനത്തിൽ കർത്താവിൻ്റെ മുൾക്കിരീടത്തെ നോക്കി ധ്യാനിച്ച് നീ പ്രാർത്ഥിച്ചാൽ അവിടെ വിടുതൽ സംഭവിക്കും. പ്രിയമുള്ളവരെ, ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ ശിരസിൽ മുൾക്കിരീടം ഏറ്റുവാങ്ങിയത് അത് ഏതെങ്കിലും ആ പടയാളികളുടെ മനോഭാവത്തിലൂടെ വന്നതല്ല, ദൈവത്തിൻ്റെ അനാദിയിലെ ഉള്ള പദ്ധതിയുടെ ഭാഗമാണ്. കാരണം മനുഷ്യജീവിതത്തിൽ കടന്നു വന്ന പാപത്തിൻ്റെ മുള്ളുകളെയും മുൾച്ചെടികളെയും എരിച്ചു കളയുവാൻ കർത്താവായ യേശു ക്രിസ്തു ഇതിലൂടെ കടന്നുപോയേ മതിയാകൂ എന്ന് പിതാവായ ദൈവം നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി അവൻ മുൻകൂട്ടി കണ്ടു. അവനിൽ വിശ്വസിക്കുന്ന ഏതൊരുവനും നശിച്ചു പോകാതിരിക്കുവാൻ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം നമ്മെ സ്നേഹിച്ച പിതാവ് നമ്മുടെ പാപത്തിൻ്റെ ശാപത്തിൻ്റെ ബന്ധനങ്ങളുടെ മുള്ളുകളെയും മുൾച്ചെടികളെയും യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിലൂടെ നീക്കം ചെയ്യപ്പെടുവാൻ ശിരസിൽ മുൾക്കിരീടം അണിയിക്കുവാനായിട്ട് പിതാവ് ഈശോയെ വിട്ടുകൊടുത്തു. ഉൽപ്പത്തി പുസ്തകത്തിൽ 22:13 നമ്മൾ കാണുന്നില്ലേ, മുൾച്ചെടികളിൽ കൊമ്പുടക്കി കിടന്ന ഒരു മുട്ടാടിനെക്കുറിച്ച്, മുൾച്ചെടികളിൽ കൊമ്പുടക്കി കിടന്ന ഒരു മുട്ടാടിനെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. കാരണം അത് സംഭവം നമുക്കറിയാം. അബ്രഹാം ഇസഹാക്കിനെ ബലി ചെയ്യുവാനായിട്ട് മോറിയ മലയിലേക്ക് എത്തുകയാണ്. അബ്രഹാം തൻ്റെ ഏകമകനായ ഇസഹാക്കിനെ മോറിയ മലയിൽ വെച്ച് ബലിയർപ്പിക്കുവാനായിട്ട് നിൽക്കുമ്പോൾ അവിടെ അബ്രഹാമിൻ്റെ ആ മകനെ തിരിച്ചു നൽകുവാൻ, ജീവൻ നൽകുവാനായിട്ട് കാണിച്ചു കൊടുക്കുകയാണ് കർത്താവിൻ്റെ ദൂതൻ. ഒരു മുൾച്ചെടിയിൽ കുരുങ്ങിക്കിടക്കുന്ന കുഞ്ഞാട്, അത് കർത്താവായ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിൻ്റെ സമയത്ത് അവൻ ഏറ്റുവാങ്ങുന്ന മുൾക്കിരീടവും ആ അറുക്കപ്പെടുന്ന കുഞ്ഞാടും അതിനു മുമ്പേ നമുക്ക് മുമ്പേ ഒരു സൂചന തരികയാണ് ഈ സംഭവത്തിലൂടെ. അബ്രഹാത്തിന്റെ ജീവിതത്തിൽ, പൂർവ്വപിതാവായ അബ്രഹാത്തിന്റെ ജീവിതത്തിൽ നടന്ന ഈ ഒരു സംഭവത്തിലൂടെ കാലത്തിൻ്റെ പൂർത്തീകരണത്തിൽ ക്രിസ്തുവിലൂടെ സംഭവിക്കാനിരിക്കുന്ന വലിയൊരു യാഥാർത്ഥ്യത്തെ ഈ വചനം നമ്മളെ വെളിപ്പെടുത്തുകയാണ്. കാരണം ഇത് അനാദിയിലെ യേശുവിൽ നിറവേറപ്പെടുവാനായിട്ട് ദൈവം തയ്യാറാക്കിയ പദ്ധതിയാണ്. മനുഷ്യനെ രക്ഷിക്കുവാൻ അവൻ്റെ പാപത്തിൻ്റെ, ശാപത്തിൻ്റെ, ബന്ധനത്തിൻ്റെ കെട്ടുകൾ ഏത് പൂർവ്വ ശാപങ്ങളായാലും അത് യേശു ക്രിസ്തുവിൻ്റെ ശിരസിലേറ്റുവാങ്ങിയ മുൾക്കിരീടത്തിലൂടെ ഒഴുകിയിറങ്ങിയ രക്തത്തിന് ശക്തിയുണ്ടെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മൾ ഭയപ്പെടാൻ പാടില്ല. ഇന്ന് നീ പാപത്തെക്കുറിച്ച്, ശാപത്തെക്കുറിച്ച് ഏതെങ്കിലും രീതിയിൽ ഭയപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ യേശുവിൻ്റെ ഈ മുൾക്കിരീടത്തെ ഒന്ന് ധ്യാനിക്കുക. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, മുള്ളും മുൾക്കിരീടവും അത് യേശുവിൻ്റെ ശിരസിൽ അണിയിച്ചത് യേശുവിനെ കളിയാക്കാൻ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ കുറവുകളെ എടുത്തു മാറ്റുവാനാണ്. പുറപ്പാട് പുസ്തകത്തിൽ 3-ാം അധ്യായം 2-ൽ നമ്മൾ കാണുന്നുണ്ട്, മുൾപ്പടർപ്പിലാണ് മധ്യേ കർത്താവിൻ്റെ ദൂതൻ മോശയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നത്. ഈ മുൾപ്പടർപ്പെന്ന് പറയുന്നത് അവൻ്റെ ശിരസിൽ മുൾപ്പടർപ്പ് അവൻ്റെ ശിരസിലേറ്റുവാങ്ങാനിരുന്ന ആ മുള്ളാണികൾ, പ്രിയമുള്ളവരെ, മനുഷ്യകുലത്തിൻ്റെ സമഗ്രമായ വിമോചനം ലക്ഷ്യം വയ്ക്കുന്ന ദൈവം ക്രിസ്തുവിനെ ആ മുൾക്കിരീടം ഏറ്റുവാങ്ങാൻ അനുവദിക്കുകയാണ്, വിട്ടുകൊടുക്കുകയാണ്. അതിലൂടെ മാത്രമേ ലോകത്തിലെ എല്ലാ പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും ബന്ധനങ്ങൾക്ക് വിടുതൽ സംഭവിക്കുകയുള്ളൂ. അവൻ്റെ മുൾക്കിരീടത്തിൻ്റെ ശക്തിയാൽ, യേശുക്രിസ്തുവിൻ്റെ മുൾക്കിരീടത്തിൻ്റെ ആ യോഗ്യതയാൽ, അവൻ ഏറ്റുവാങ്ങിയ ശിരസിലേറ്റുവാങ്ങിയ മുൾക്കിരീടത്തിൻ്റെ യോഗ്യതയാൽ എൻ്റെ ജീവിതത്തിലെ ഈ തകർച്ച നീങ്ങിപ്പോകട്ടെ എന്ന് നീ പ്രാർത്ഥിച്ചാൽ കർത്താവിൻ്റെ അത്ഭുതം നിനക്ക് കാണാൻ പറ്റും. സൗഖ്യം നിൻ്റെ ജീവിതത്തിൽ ഒഴുകിയിറങ്ങുന്നത് കാണാൻ പറ്റും. ഏതെങ്കിലും സാമ്പത്തിക മേഖലകളിലെ തടസ്സങ്ങളാകാം, അല്ലെങ്കിൽ ഭൗതിക മേഖലകളിലെ തടസ്സങ്ങളാകാം, ആത്മീയ മേഖലകളിലെ തടസ്സങ്ങളാകാം. വചനത്തിൽ വളരാനായിട്ട് പറ്റാതെ, ദൈവിക മൂല്യങ്ങളിൽ പുണ്യങ്ങളിൽ വളരാൻ പറ്റാതെ, ഈ ലോകത്തിൻ്റെ മ്ലേച്ഛതകളിൽ നീ അടിമപ്പെട്ടുകൊണ്ട് തരം താഴ്ന്ന് താഴ്ന്ന് പോകുന്ന ജീവിതമാണെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ മുൾക്കിരീടത്തെ നീ ഒന്ന് ധ്യാനിച്ച് ആ മുൾക്കിരീടത്തിൻ്റെ യോഗ്യതയാൽ എൻ്റെ ഈ പാപത്തിൻ്റെ തിന്മകളെ ഈശോയെ എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചാൽ അവിടെ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകളുണ്ടാകും. പ്രിയമുള്ളവരെ, കൊരിന്തോസുകാരുടെ ലേഖനത്തിലെ 2-ാം ലേഖനത്തിൽ 12-ാം അധ്യായം 7 പൗലോസ് ശ്ലീഹ തൻ്റെ ജീവിതത്തിലെ മുള്ളിനെ ഓർത്ത് വിഷമിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, എൻ്റെ ശരീരത്തിൽ ഒരു മുള്ള് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ജീവിതത്തിൽ മുള്ളുകളില്ലാത്ത മനുഷ്യരില്ല. ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ബലഹീനതകളും കുറവുകളും കടന്ന് ഇല്ലാത്ത ഒരു മനുഷ്യനും ഈ ഭൂമിയിലില്ല. ഏതൊരു നീതിമാനിലും ഏതെങ്കിലുമൊക്കെ കുറവുകൾ കാണും. ആ കുറവുകളെ അതിജീവിക്കുവാനായിട്ടുള്ള ശക്തി ലഭിക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ ശിരസിലേറ്റുവാങ്ങിയ മുൾക്കിരീടത്തിൻ്റെ യോഗ്യതയാലാണ്. അതുകൊണ്ട് യേശു നമുക്ക് വേണ്ടി നമ്മളെ രക്ഷിക്കുവാനായിട്ട് അവൻ ഈ മുൾക്കിരീടം ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ മുൾക്കിരീടത്തെ ഒന്ന് ധ്യാനിക്കണം. ആ മുൾക്കിരീടത്തിലൂടെ അവൻ്റെ ശിരസിലേറ്റുവാങ്ങിയ ആ വേദന, മുറിവ്, ആഴമായ മുറിവുകളും ആ മുറിവുകളിലൂടെ ഒഴുകിയിറങ്ങിയ രക്തവും, അത് ആ രക്തത്തിൻ്റെ അഭിഷേകം നമ്മുടെ ശിരസിലേക്ക് ഒഴുകിയിറങ്ങാനായിട്ട് പ്രാർത്ഥിക്കണം. പാപത്തിൻ്റെ മേഖലകളിലേക്ക് ഒഴുകിയിറങ്ങാനായിട്ട് പ്രാർത്ഥിക്കണം. അവിടെ ദൈവീകമായ അത്ഭുതങ്ങൾ നമുക്ക് അനുഭവിക്കാനായിട്ട് പറ്റും. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരൻ തൻ്റെ അനുഭവം പറഞ്ഞ ഇതാണ്. അദ്ദേഹത്തിന് ഒഴിവാക്കാൻ പറ്റാത്ത മദ്യാസക്തി, ഒരിക്കൽ ആഗ്രഹിക്കുന്നുണ്ട് മാറാൻ, വിട്ടുപോകണം വിട്ടുപോകണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ടും അദ്ദേഹത്തിന് ഈ മദ്യപാനത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുന്നില്ല. അദ്ദേഹം പിന്നെ യേശുവിൻ്റെ മുൾക്കിരീടത്തെക്കുറിച്ച് ധ്യാനിക്കാൻ തുടങ്ങി. അവൻ്റെ പീഡാസഹനങ്ങളുടെ നിമിഷങ്ങളിൽ യേശുക്രിസ്തു ഏറ്റുവാങ്ങിയ മുൾക്കിരീടത്തിൻ്റെ യോഗ്യതയാൽ, ആ മുൾക്കിരീടത്തിൽ നിന്നൊഴുകിയ രക്തത്തിൻ്റെ ശക്തിയാൽ ഈ മദ്യാസക്തി എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ എന്ന് നിരന്തരം മുട്ടിന്മേൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അത്ഭുതകരമായ രീതിയിൽ ഈ മദ്യാസക്തി വിട്ടുപോയതായി ഈ മനുഷ്യൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഇതുപോലെ എത്രയോ അത്ഭുതങ്ങൾ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ കുറവുകൾ, ശാപത്തിൻ്റെതാകാം, ഏതെങ്കിലുമൊക്കെ മന്ത്രം തന്ത്രം കൂടോത്രം, മറ്റുള്ളവരുടെ സ്വാർത്ഥത മൂലം വന്ന തിന്മകൾ നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ നിന്നൊരു തകർച്ചയ്ക്ക് കാരണമായി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ദിനം മുതൽ നീ യേശുവിൻ്റെ മുൾക്കിരീടത്തെ ധ്യാനിച്ച് അവൻ്റെ മുൾക്കിരീടത്തിൻ്റെ യോഗ്യതയാൽ ഈ തിന്മകളിൽ നിന്ന് വിടുതൽ നൽകണമെന്ന് പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണം. പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണം. പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണം. തൻ്റെ പ്രിയപ്പെട്ട പുത്രൻ അവൻ്റെ ശിരസിലേറ്റുവാങ്ങിയ മുൾക്കിരീടത്തിൻ്റെ യോഗ്യതയാൽ പിതാവേ, ഈ തകർച്ചയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, ഈ രോഗത്തിൽ നിന്ന് എന്നെ വിടുതൽ നൽകണമേ, ഈ രോഗത്തെ അതിജീവിക്കുവാനായിട്ടുള്ള അഭിഷേകം അപ്പോൾ തരും, അതല്ലെങ്കിൽ അവൻ സൗഖ്യം തരും. പൗലോസ്ലീഹ പ്രാർത്ഥിച്ചില്ലേ? പൗലോസ്ലീഹയുടെ ജീവിതത്തിലൊരു മുള്ളുണ്ടായിരുന്നു. പൗലോസ്ലീഹ ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവേ, ഈ മുള്ളെടുത്തു മാറ്റണമേ. കർത്താവ് പറഞ്ഞ എന്താണ്? നിനക്ക് എൻ്റെ കൃപ മതി. പ്രാർത്ഥിച്ചിട്ട് ആ മുള്ളിനെ അതിജീവിക്കുവാനായിട്ടുള്ള കൃപ പൗലോസ്ലീഹയിൽ വർഷിക്കുകയാണ്. ചില മുള്ളുകൾ നമ്മുടെ ജീവിതത്തിൽ ഒന്നുകിൽ വിട്ടുപോകും, അതല്ലെങ്കിൽ അതിനെ അതിജീവിക്കുവാനായിട്ടുള്ള കൃപ ദൈവം വർഷിക്കും. കർത്താവിൻ്റെ മുൾക്കിരീടത്തെ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ആ മുൾക്കിരീടത്തിൻ്റെ യോഗ്യതയാൽ ഈ മേഖലകളിൽ വിടുതൽ ലഭിക്കണമെന്ന് ആഗ്രഹിച്ച് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ എത്രയോ ജീവിതങ്ങൾ ഇന്ന് യേശുക്രിസ്തുവിൻ്റെ ആ മുൾക്കിരീടത്തെ ധ്യാനിച്ച് ആ മുൾക്കിരീടത്തിലൂടെ ഒഴുകിയ രക്തത്തിനെ ധ്യാനിച്ച് വിടുതൽ നേടിക്കൊണ്ടിരിക്കുന്നു, സൗഖ്യം നേടിക്കൊണ്ടിരിക്കുന്നു. കുടുംബ ബന്ധങ്ങളിലാകാം, വ്യക്തിബന്ധങ്ങളിലാകാം, സാമൂഹിക ബന്ധങ്ങളിലാകാം, പ്രതിസന്ധികളുണ്ടാകുമ്പോൾ യേശുവിൻ്റെ പീഡാസഹനങ്ങളാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. അവൻ്റെ ഈ കുരിശുമരണത്തെയും അതുപോലെ തന്നെ തിരുശിരസിൽ ഏറ്റുവാങ്ങിയ മുൾക്കിരീടത്തെയും അവൻ പരിഹാസ രാജാവാകാനല്ല മുൾക്കിരീടം ഏറ്റുവാങ്ങിയത്. പാപത്തിൻ്റെ ശാപത്തിൻ്റെ ബന്ധനങ്ങളിലൂടെ കടന്നു വരുന്ന എല്ലാ തിന്മകളെയും എരിച്ചു കളയുവാൻ വേണ്ടിയാണ് കർത്താവായ യേശുക്രിസ്തു ശിരസിൽ മുൾക്കിരീടം ഏറ്റുവാങ്ങിയത്. വീണ്ടും നമ്മൾ ഈ തപസ്സുകാലത്ത് അവൻ്റെ രക്തത്തെ കൂടെ ഒന്ന് ധ്യാനിക്കുവാനായിട്ട് നല്ലതാണ്. യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൽ നിന്നൊഴുകിയ തിരുരക്തം അത് നമ്മളെ എത്രമാത്രം സൗഖ്യപ്പെടുത്തുന്നു എന്നുകൂടി തിരിച്ചറിയണം. ഒന്നാമത് അത് നമ്മളെ നീതീകരിക്കുന്നു. നമുക്കൊരു നീതീകരണം വേണമെങ്കിൽ പാവം നിറഞ്ഞ നമ്മുടെ ജീവിതത്തിൽ ഒരു നീതീകരണം ലഭിക്കുന്നത് യേശുവിൻ്റെ രക്തത്തിലൂടെയാണ്. റോമ 5:9 പറയുകയാണ്, ആകയാൽ ഇപ്പോൾ അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നത് തീർച്ചയാണല്ലോ. വീണ്ടും എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ 1-ാം അധ്യായം 7 പറയുക, അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, രക്തമാണ് പാപപരിഹാരം ചെയ്യുന്നത്. യേശുക്രിസ്തു തൻ്റെ പീഡാസഹനങ്ങളിൽ ശരീരത്തിൽ നിന്നൊഴുക്കിയ ആ രക്തം അത് നമ്മുടെ സകല പാപങ്ങളെയും എരിയിച്ച് കളയുവാനായിട്ട് ശക്തമാണ്, ശക്തിയുള്ളതാണ്. പത്രോസ്ലീഹയുടെ ഒന്നാം ലേഖനത്തിൽ 2-ാം അധ്യായം 24 പറയുകയാണ്, അത് കാരണം അവൻ്റെ രക്തത്താലാണ് നമുക്ക് സൗഖ്യം ലഭിക്കുന്നത്. നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരായിരിക്കുന്നു. ജീവിതത്തിലെ മുറിവുകളും മുള്ളുകളും അസ്വസ്ഥതകളും നമ്മുടെ ജീവിതത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ഈശോയുടെ മുൾക്കിരീടത്തെക്കുറിച്ച് ധ്യാനിക്കണം. അവൻ്റെ ശരീരത്തിലെ മുറിവുകളെയും ആ മുറിവുകളിൽ നിന്നൊഴുകിയ രക്തത്തെയും നമ്മൾ ധ്യാനിക്കണം. യെശയ്യാ 53:5 പറയുകയാണ്, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളിലൂടെ, അവൻ്റെ ശരീരത്തിലേറ്റുവാങ്ങിയ ക്ഷതങ്ങളിലൂടെ, അവൻ്റെ ശിരസിലേറ്റുവാങ്ങിയ മുൾക്കിരീടത്തിലൂടെയാണ് നമുക്ക് സൗഖ്യവും രക്ഷയും കടന്നു വരുന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 6-ാം അധ്യായം 53 നമുക്ക് ആത്മീയ ജീവൻ ലഭിക്കുന്നത് പോലും യേശുക്രിസ്തുവിൻ്റെ ഈ തിരുശരീര രക്തങ്ങളുടെ യോഗ്യതയാലാണ്. കാൽവരിയിൽ അവൻ അറുക്കപ്പെട്ട കുഞ്ഞാടായി മാറി ദിവ്യകാരുണ്യമായി മാറിയത് നമ്മളെ ആത്മീയമായി, ശാരീരികമായി, മാനസികമായൊക്കെ സൗഖ്യപ്പെടുത്തുവാൻ വേണ്ടി കൂടിയാണ്. യേശു പറയുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവനുണ്ടായിരിക്കുകയില്ല. ഈശോ പീഡാസഹനങ്ങളിലൂടെ കടന്നുപോയത്, അവൻ കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത് എനിക്ക് ജീവനുണ്ടാകുവാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ തിരിച്ചറിയണം, ആത്മീയ ജീവൻ, ശാരീരികവും മാനസികവുമായ ജീവൻ ഒക്കെ ലഭിക്കുന്നത് യേശുവിൻ്റെ പീഡാസഹനങ്ങളുടെ യോഗ്യതയാലാണ്. ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥയാണെങ്കിൽ അവൻ്റെ പീഡാസഹനങ്ങളെ ഒന്ന് ധ്യാനിക്കുക. ഈ തപസാചരണ കാലഘട്ടത്തിലൊക്കെ നമ്മൾ കുരിശിൻ്റെ വഴിയൊക്കെ നടത്തുമ്പോൾ അവൻ്റെ മുൾക്കിരീടത്തെയും അവനേറ്റുവാങ്ങിയ ശരീരത്തിലേറ്റുവാങ്ങിയ മുറിവുകളെയുമൊക്കെ ഒന്ന് ധ്യാനിക്കുന്നത് നന്നായിരിക്കും.
എല്ലാ പാപത്തിൽ നിന്നും അവൻ്റെ രക്തം നമ്മളെ ശുദ്ധീകരിക്കുന്നു. യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിൽ 1-ാം അധ്യായം 7 പറയുക, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് പാപമായിക്കൊള്ളട്ടെ, എന്ത് ബലഹീനതകളായിക്കൊള്ളട്ടെ, അവൻ്റെ രക്തത്താൽ വിടുതലുണ്ട്, അവൻ്റെ രക്തത്താൽ സൗഖ്യമുണ്ട്. അവനേറ്റുവാങ്ങിയ മുൾക്കിരീടത്തിൻ്റെ യോഗ്യതയാൽ നമുക്ക് അനുഗ്രഹം പ്രാപിക്കാനായിട്ട് സാധിക്കും. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 25, വിശ്വാസം വഴി സംലബ്ധമായ രക്തം കൊണ്ടുള്ള പാപപരിഹാര ബലിയായി ദൈവം അവനെ നിശ്ചയിച്ചു തന്നു. കാരണം പ്രിയമുള്ളവരെ, അവനിൽ വിശ്വസിക്കണം. യേശുവിൽ വിശ്വസിച്ച് നമ്മൾ അവൻ്റെ പീഡാസഹനങ്ങളെ ധ്യാനിച്ച്, അവൻ ഏറ്റുവാങ്ങിയ ശരീരത്തിലേറ്റുവാങ്ങിയ മുറിവുകളെയും പീഡനങ്ങളെയും എല്ലാം ധ്യാനിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ലഭിക്കും. വിശുദ്ധ കുമ്പസാരക്കൂട്ടിൽ ചിലരൊക്കെ നമ്മൾ വിചാരിക്കും കുമ്പസാരക്കൂട്ടിൽ ചെന്നിട്ട് വൈദികൻ നമുക്ക് തരുന്ന പ്രായശ്ചിത്തം ചിലപ്പോഴൊരു 3 സ്വർഗസ്നായ പിതാവും ഒരു 10 നന്മ നിറഞ്ഞ മറിയമാകും, അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ സുഹൃത ജപങ്ങളാകും. എന്നാൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്, നമ്മുടെ പാപങ്ങൾ മുഴുവനും ക്ഷമിക്കപ്പെടുന്നത് ക്രൂശിതനായ ഈശോയുടെ പീഡാസഹനങ്ങളുടെ യോഗ്യതയാലാണ്. ആ വൈദികനിൽ, ആ കുമ്പസാരക്കൂട്ടിൽ നമ്മൾ കാണാത്ത യേശു പീഡിപ്പിക്കപ്പെട്ട, മുറിവേൽപ്പിക്കപ്പെട്ട, പിച്ചി ചീന്തപ്പെട്ട, തലയിൽ മുൾക്കിരീടം ഏറ്റുവാങ്ങിയ യേശു ആ കുമ്പസാരക്കൂട്ടിൻ്റെ ഉള്ളിലുണ്ട്. അവൻ്റെ തിരിച്ച് രക്തത്താലാണ് നമ്മുടെ പാപത്തിൻ്റെ ശാപത്തിൻ്റെ കെട്ടുകൾ അത് കഴുകി വെടിപ്പാക്കപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ മറന്നു പോകാതിരിക്കേണ്ട ഒരു വലിയ സത്യമുണ്ട്. നീ കുമ്പസാരക്കൂട്ടിലെത്തുമ്പോൾ അവിടെ നിനക്ക് വേണ്ടി നിൻ്റെ പാപവും ശാപവും കടങ്ങളുമാകുന്ന മുള്ളുകൾ ഏറ്റുവാങ്ങുവാൻ മുൾക്കിരീടം ഏറ്റുവാങ്ങിയ ഒരു ഈശോ ആ കുമ്പസാരക്കൂട്ടിലുണ്ടെന്ന് നീ തിരിച്ചറിയണം. അവിടെ ചെന്ന് മുട്ടുകുത്തുമ്പോൾ നീ വൈദികൻ്റെ മുമ്പിലല്ല മുട്ടുകുത്തുന്നത്, നീ ഈശോയുടെ മുമ്പിലാണെന്നുള്ള തിരിച്ചറിവ് വേണം. അപ്പോൾ നിൻ്റെ ജീവിതത്തിലെ തകർച്ചകൾ നീക്കം ചെയ്യപ്പെടും. നിൻ്റെ ജീവിതത്തിൽ ഒരു പുതുജീവൻ അവിടുന്ന് വർഷിക്കും. എഫേസോസ് 2:13, എന്നാൽ ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശു ക്രിസ്തുവിൽ അവൻ്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നു. ദൈവവുമായി പാപം മൂലം വന്ന തകർന്ന ബന്ധത്തെ അത് വിളക്കി ചേർക്കുവാനായിട്ട് ഈശോ നമുക്ക് വേണ്ടി അവൻ്റെ ശിരസിൽ മുൾക്കിരീടം ഏറ്റുവാങ്ങി. അവനെ ശരീരത്തിലേറ്റുവാങ്ങിയ പീഡാസഹനങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നുപോയ നമ്മെ ദൈവവുമായി സമീപസ്ഥരാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ഈ തപസ് കാലത്ത് നമ്മൾ ധ്യാനിക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. നമ്മുടെ പാപങ്ങളെയും നമ്മുടെ കുറവുകളെയൊക്കെ കീഴ്പ്പെടുത്തുവാനായിട്ട് ശക്തി ലഭിക്കണമെങ്കിൽ അവൻ്റെ പീഡാസഹനത്തെ ധ്യാനിച്ചാൽ മതി. നമ്മുടെ അഹങ്കാരം വിട്ടുപോകുവാൻ, നമ്മുടെ വെറുപ്പും സ്വാർത്ഥതയും ഞാനെന്ന ഭാവവും മറ്റുള്ളവരെ തകർക്കണമെന്നുള്ള ചിന്താഗതികളുമൊക്കെ നമ്മുടെ തലയ്ക്കുള്ളിൽ വച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ അവൻ്റെ മുൾക്കിരീടമേറ്റ ശിരസിനെ ധ്യാനിക്കണം. യേശുവിൻ്റെ മുൾക്കിരീടമേറ്റുവാങ്ങിയ ആ ശിരസിനെ ധ്യാനിച്ച് ആ മുൾക്കിരീടത്തിൽ നിന്നൊഴുകിയ രക്തത്താൽ കഴുകപ്പെടണമെന്ന് പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, വെളിപാട് 12:11, അവരാകട്ടെ കുഞ്ഞാടിൻ്റെ സ്വന്തം രക്തം കൊണ്ട് സാക്ഷ്യത്തിൻ്റെ വചനം കൊണ്ടും അവൻ്റെ മേൽ വിജയം നേടി ജീവൻ നൽകുവാനും അവർ തയ്യാറായി. ഹെബ്രായർ 12:24 പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായ യേശുവിൻ്റെ സവിധത്തിലേക്ക് ആബേലിൻ്റെ രക്തത്താൽ ശ്രേഷ്ഠമായവ വാഗ്ദാനം ചെയ്യുന്ന തളിക്കപ്പെട്ട രക്തത്തിലുമാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകളും നൊമ്പരങ്ങളും ആകുന്ന മുള്ളുകളും മുൾച്ചെടികളും ഉണ്ടെങ്കിൽ കർത്താവിൻ്റെ പീഡാസഹനങ്ങളെ ഒന്ന് ധ്യാനിക്കുക. അവൻ്റെ ശിരസിലേറ്റുവാങ്ങിയ മുൾക്കിരീടത്തെ ഒന്ന് ധ്യാനിച്ച് അവൻ്റെ പീഡാസഹനങ്ങളെയും ആ പീഡാസഹനങ്ങളിലൂടെ ഒഴുകിയിറങ്ങിയ രക്തത്തെയും ഒക്കെ ഒന്ന് ധ്യാനിച്ച് നമ്മുടെ ഒരു വിശുദ്ധീകരണത്തിനായിട്ട് തയ്യാറാവുക. ഈ നോമ്പുകാലമെന്ന് പറയുന്നത് പാപത്തിൽ തുടരുവാനായിട്ട് തന്നെ ഉള്ള ഒരു അവസരമല്ല. ഈ നോമ്പുകാലം പാപത്തെ കീഴ്പ്പെടുത്തുവാനായിട്ട്, പാപത്തിൽ നിന്ന് മോചനം നേടുവാനായിട്ട്, ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങൾ ധ്യാനിക്കുവാനായിട്ടുള്ളൊരു കാലഘട്ടം കൂടിയാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് ഈശോയുടെ പീഡാസഹനങ്ങളെ ധ്യാനിക്കുക. കാരണം അതിലൂടെയാണ് രക്ഷ നമുക്ക് കടന്നു വന്നത്. അവൻ്റെ കുരിശുമരണത്തിലൂടെയാണ് രക്ഷ കൈവന്നത്. അവൻ്റെ ശിരസിലേറ്റുവാങ്ങിയ മുൾക്കിരീടത്തിലൂടെയാണ് നമ്മുടെ പൂർവ്വപാപങ്ങളും ശാപങ്ങളും ബന്ധനങ്ങളുമൊക്കെ അഴിക്കപ്പെട്ടത്. അവൻ്റെ ശരീരത്തിലേറ്റുവാങ്ങിയ ഓരോ മുറിവും നമ്മളെ സൗഖ്യപ്പെടുത്തുവാനായിട്ട് ദൈവം അനുവദിച്ചതാണ്. അതുകൊണ്ട് ഈ ദിനത്തിൽ ഈശോയുടെ ആ തലയിലേറ്റുവാങ്ങിയ ആ മുൾക്കിരീടത്തെ ഒന്ന് ധ്യാനിക്കുക. ഒപ്പം അവൻ്റെ ശരീരത്തിലേറ്റുവാങ്ങിയ പീഡകളെയും അതിലൂടെ ഒഴുകിയിറങ്ങിയ രക്തത്തെയും ഒന്ന് ധ്യാനിച്ച് വിശുദ്ധിയിലേക്ക് വളരാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക, ആഗ്രഹിക്കുക, പാപത്തെ ഉപേക്ഷിക്കുക. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾ പാപത്തിൽ മരിക്കാതിരിക്കുവാനും ശാപബന്ധനങ്ങളിൽ അടിമപ്പെട്ട് നിരാശയ്ക്ക് അടിമപ്പെടാതിരിക്കുവാനും വേണ്ടിയാണല്ലോ ഈശോ ശപിക്കപ്പെട്ടവനാകുകയും ശിരസിൽ മുൾക്കിരീടം ഏറ്റുവാങ്ങി പരിഹാസം ഞങ്ങളേറ്റുവാങ്ങിയത്. ഞങ്ങളെ വീണ്ടെടുക്കുവാനും രക്ഷിക്കുവാനും ഈശോ ചിന്തിയ തിരുരക്തത്തിൻ്റെ യോഗ്യതകളാൽ കർത്താവെ, ഞങ്ങളുടെ ജീവിതങ്ങളിലെ പാപങ്ങളെ കീഴ്പ്പെടുത്തുവാനായിട്ടുള്ള അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ആത്മാവിനെ നശിപ്പിക്കുന്ന എല്ലാ പാപബന്ധനങ്ങളെയും എല്ലാ പാപശാപബന്ധനങ്ങളെയും യേശുവിൻ്റെ രക്തത്താലും അവൻ്റെ ശിരസിലേറ്റുവാങ്ങിയ മുൾക്കിരീടത്തിൻ്റെ യോഗ്യതയാലും ഞങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണമേ. ദൈവവുമായി രമ്യതപ്പെടുവാനും ദൈവവുമായി സമീപസ്ഥരായി ജീവിക്കുവാനും കർത്താവെ, ഈ യേശുവിൻ്റെ മുൾക്കിരീട ധ്യാനം ഞങ്ങളെ സഹായിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.